KANNUR സംഗീത സഭയുടെ പ്രതിമാസ സംഗീത പരിപാടിയുടെ ഭാഗമായി മധുരൈ ശിവഗണേഷ് ചെന്നൈയുടെ സംഗീത കച്ചേരി നടന്നു. KANNUR I M A ഹാളിലായിരുന്നു കച്ചേരി.
குணமதில் பலவாமூர கணபதி தாளிகை கருத்திடை வைப்போம். குணமதில் பலவாமூர கணபதி தாளிகை கருத்திடை வைப்போம். குணமதில் பலவாமூர கணபதி தாளிகை கருத்திடை வைப்போம். குணமதில் பலவாமூர கணபதி தாளிகை.
കച്ചേരിക്ക് മുമ്പായി നടന്ന ചടങ്ങിൽ KANNUR D M O doctor Piyush Namboodiripad മുഖ്യാതിഥിയായി.
എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് പറയുമ്പോൾ മൂല്യങ്ങളായിരിക്കണം നമ്മുടെ സന്ദേശം. അത് ഭാരതമാണ്, അത് സംഗീതമാണ്. ആ സംഗീതത്തെ താലോലിക്കാൻ വേണ്ടി സംഗീതസഭ നിലകൊള്ളണം, നല്ല മനുഷ്യനായി മാറാൻ. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം നമ്മുടെ മധുരൈ ശിവഗണേഷ് ഇവിടെ എത്തിയിട്ടുണ്ട്. എനിക്ക് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് വഴി അറിയാം. ഇദ്ദേഹമാണ് പാടുന്നതെന്ന് പറഞ്ഞപ്പം മദ്രാശിയിൽ നിന്ന്, ചെന്നൈയിൽ നിന്ന് അദ്ദേഹം എന്നെ വിളിച്ച് ഇദ്ദേഹത്തിനെ അറിയണമെന്നൊക്കെ പറഞ്ഞു. എനിക്ക് അദ്ദേഹത്തിനെ അറിയാം. ഈ സംഗീത ലോകത്ത് ജീവിക്കുമ്പോൾ അതൊക്കെ നമ്മൾ അറിയാൻ ശ്രമിക്കും. ഞാനൊരു കാര്യം പറയാനാണ് ആഗ്രഹിക്കുന്നത്. അത് തികച്ചും കണ്ണൂരിലാവുമ്പോൾ, സംഗീത സഭയാകുമ്പോൾ സംഗീതത്തെക്കുറിച്ച് അതിൻ്റെ ശാസ്ത്രത്തെക്കുറിച്ചൊക്കെ നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. സമയമില്ലാത്തതുകൊണ്ട് ചെയ്യുന്നില്ല. ഞാൻ മൂല്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.